സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂർ വിഎംസി SPC യൂണിറ്റിന്റെ ദ്വിദിന ക്രിസ്മസ് ക്യാമ്പിന് തുടക്കമായി. 2 ദിവസങ്ങളായി വിവിധ പരിശീലന പരിപാടികളാണ് നടക്കുക. ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Shamsuddin ഉദ്ഘാടനം ചെയ്തു.
ഞാനും ഇതേ സ്കൂളിൽ പഠിച്ചു വളർന്നതാണ്. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഈ സ്കൂളിൽ ഞാനും പഠിച്ചു വളർന്നതാണ്. അന്ന് സ്കൂളിൽ ഇത്ര സൗകര്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഇപ്പൊ ഈ നിങ്ങൾക്ക് കിട്ടിയ ഇതേമാതിരി സൗകര്യങ്ങളൊന്നുമില്ല. ആ സമയത്ത് ഞങ്ങൾക്ക് പഠിച്ച അധ്യാപകർ പഠിപ്പിച്ചു തന്ന പാഠവും ഒരുമിച്ച് കുട്ടികൾ ഒരുമിച്ച് തന്ന ആ ഇതും കൂടിയാണ് ഞാനൊക്കെ ഇന്ന് ഈ നിലയിലൂടെ പ്രസിഡന്റായി എത്തിയത്. അതുപോലെ നിങ്ങൾ ഈ ചെയ്യുന്ന SPC ഈ നാടിനും കുടുംബത്തിനും മാത്രമല്ല, നമ്മളെ നിങ്ങൾ ഓരോരുത്തരും ഓരോരോ മേഖലയിൽ എത്തിപ്പെടുമ്പോൾ ഇവിടുന്ന് കിട്ടിയ അറിവും നിങ്ങൾ ഈ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ എന്നും ഒരു മുതൽക്കൂട്ടായി നിങ്ങൾ സൂക്ഷിക്കണം. വെറും ഒരു കാക്കി വസ്ത്രം ഇട്ട് കണ്ട് നമ്മളിതൊരു എങ്ങനെയെങ്കിലും നമ്മൾ 8, 9, 10 കഴിഞ്ഞ് +1 +2 കഴിഞ്ഞ് പോകുന്ന മാതിരി ആവാതെ, ഇത് എന്നും നമ്മളെ മനസ്സിൽ ഈ ചെയ്ത കാര്യങ്ങൾ എന്നും നല്ലൊരു ഓർമ്മയായിക്കൊണ്ട് നടന്നുകൊണ്ട് എന്നും ഈ ചെയ്യുന്ന കർമ്മങ്ങൾ എന്ന് നല്ലൊരു മാതൃകപരമായിട്ട് നിങ്ങളെന്നും മനസ്സിലും കുടുംബത്തിലും നിങ്ങളെല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ ഓരോരോ നിലയിലെത്തേണ്ടവരാണ്. അന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഇന്ന് നമുക്ക് കിട്ടുന്ന ഈ അറിവും നമുക്ക് കിട്ടുന്ന ഈ കാര്യങ്ങളുമാണ് അന്ന് നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ നല്ലതായിട്ട് ചെയ്തുകൊണ്ട് നല്ല ഒരു നാടിന് സംസ്കാരമായി വളരുക.
PTA president EP Firoz അധ്യക്ഷത വഹിച്ചു. PTA അംഗങ്ങളായ ശിഹാബ് മുക്കണ്ണൻ, N Mujeeb Rahman, S Afsal, SI Vasudevan, CPO Abhijith, headmistress P Usha, അധ്യാപകനായ വി ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.